നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ ചില സ്വപ്നങ്ങൾ അത് എൻ ഡി എയിലുള്ള സഖ്യകക്ഷികളെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള സിദ്ധാന്തമാണ്. ശിവസേനയുടെ പ്രാതിനിധ്യം മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഇല്ല. അതിന് കാരണം ബി ജെ പി തന്നെയാണ്. ബി ജെ പി ഇപ്പോൾ N C P Ajit Pawar വിഭാഗത്തെയാണ് കൂടുതൽ തലോടുന്നത്. അവർക്കാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകിയത്. ഷിൻഡെ ഉപമുഖ്യമന്ത്രിയാണെങ്കിൽ പോലും പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോകളെല്ലാം കൈവശം വെച്ചിരിക്കുന്നത് അജിത് പവാറാണ്. ഫട്നാവിസും അജിത് പവാറും ചേർന്നാണ് മഹാരാഷ്ട്ര ഭരിക്കുന്നത്. അതോടുകൂടി ഷിൻഡെയുടെ റോൾ അപ്രസക്തമായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെയും അതുപോലെ രാജ് താക്കറെയും ഒരുപോലെ ഏകനാഥ് ഷിൻഡെ പരസ്യമായി പുച്ഛിക്കുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ ഗർവായിരുന്നു, ഇപ്പോഴെങ്ങനെയുണ്ട്? നിങ്ങൾക്കിനിയും സമയമുണ്ട്. കരിവേപ്പല പോലെ നിങ്ങളെ ആട്ടിയെറിഞ്ഞവരെ ശക്തമായി എതിർക്കാൻ നിങ്ങൾക്ക് പ്രതിപക്ഷമാകാൻ കഴിയും. നമുക്ക് വീണ്ടും ഒരുമിക്കാം. അത്തരത്തിൽ ശിവസേന വീണ്ടും ഒരുമിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. ഐക്യജനതാദളിൽ നിന്നും വിട്ടുപോയ നിരവധി നേതാക്കൾ ആർ ജെ ഡിയിലേക്ക് ചേരുന്നു. വളരെ വൈകാതെ ഐക്യജനതാദൾ കുപ്പത്തൊട്ടിയിലേക്ക് ഒതുങ്ങും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ബി ജെ പിയാണ് അവരെ കുപ്പത്തൊട്ടിയിൽ ചവിട്ടി താഴ്ത്തുന്നത്. വളരെ വൈകാതെ തന്നെ അതിൽ പല എം എൽ എമാരും ബി ജെ പിയിലെ സ്ഥാനാർത്ഥികളാകും. നിതീഷ് കുമാറിന് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. നിതീഷിനെ വെച്ച് ശരിക്കും ഒരു കളിയാണ് മോദി കളിച്ചത്. ആ കളിയിൽ നിതീഷിന് വിദൂഷകന്റെ വേഷമായിരുന്നു. നിതീഷിനെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് എം പിമാരുണ്ടല്ലോ, കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ വിചാരിച്ചാൽ തനിക്ക് പമ്പരം പോലെ കറക്കാമെന്നൊക്കെ തെറ്റിദ്ധരിച്ചു. ആദ്യമൊന്ന് ഇടറിയെങ്കിലും മോദി മെല്ലെ ഗ്രിപ്പ് പിടിച്ചെടുത്തു. ഇപ്പോൾ നിതീഷിൻ്റെ പാർട്ടി ബി ജെ പിയുടെ കക്ഷത്താണ്. നിതീഷിനെ മൊത്തത്തിൽ ഞെരുക്കാനും ഞവിടാനും ഇപ്പോൾ ബി ജെ പിക്ക് കഴിയും. തവിട് പൊടിയാക്കാൻ പറ്റുന്ന ശേഷിയിലേക്ക്. അതായിരുന്നു നേരത്തെ ലാലു പ്രസാദ് ഒരു സൂചന പോലെ നൽകിയത്. നിങ്ങളുടെ പാർട്ടി തകരുന്നത് കാണാൻ എനിക്ക് വയ്യ. ചിരകാല വൈരികളാണെങ്കിൽ പോലും നിങ്ങളെ വർഗീയ പാർട്ടി വിഴുങ്ങുന്നത് കാണുമ്പോൾ ഒരു സഹതാപം മനസ്സിൽ ഉണ്ട്. പഴയ ജയപ്രകാശ് നാരായണൻ്റെ ശിഷ്യന്മാരായ രണ്ടുപേരും തമ്മിൽ പരസ്പരം രാഷ്ട്രീയത്തിൽ വിരോധമാണെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ഒരു സൂചന ലാലു നൽകാറുണ്ട്. അത് പാലിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ നോക്കി കൊഞ്ഞനം കുത്തുകയും ചെയ്തു. ബി ജെ പിയുടെ കൂടെ നിന്നിട്ടുള്ള ഏത് സഖ്യകക്ഷിയാണ് ഗുണം പിടിച്ചിട്ടുള്ളത്? ഇല്ലേ ഇല്ല. ശിരോമണി അകാലിദൾ പഞ്ചാബിൽ തേഞ്ഞൊട്ടിയതുപോലെ മറ്റ് പല കക്ഷികളെയും തേച്ചൊട്ടിച്ചു.
ബിജു ജനതാദൾ ബി ജെ പിയുമായി സഖ്യം ഒഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ നവീൻ പട്നായിക്കിന് അധികാരം കൈവശം വയ്ക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴിതാ അവിടെയും ബി ജെ പി ഭരിക്കുന്നു. എന്നാൽ വളരെ വൈകാതെ ഒഡീസയിൽ B J D M L എമാർ കോൺഗ്രസിലേക്ക് ചേക്കേറും. കാരണം കോൺഗ്രസ് ആണ് ഇപ്പോൾ അവിടുത്തെ ക്രിയാത്മക പ്രതിപക്ഷം. ഇങ്ങനെ പോകുന്നു രാജ്യത്തെ പല കാര്യങ്ങളും. ബി ജെ പിക്ക് ഒരു പാഠം പഠിപ്പിക്കാൻ എൻ ഡി എ വിട്ടുകൊണ്ട് ഐക്യ ജനതാദളും ശിവസേനയും ഒരുമിച്ച് തീരുമാനമെടുക്കുകയാണ്.